നിങ്ങൾ ശരിയായ രീതിയിലാണോ ചായ തയ്യാറാക്കുന്നത്? രുചിയും മണവും ഗുണവും നിറഞ്ഞിട്ടുള്ളൊരു ചായ റെഡിയാക്കിയാലോ? ഞാനിവിടെ രണ്ടാക്കുള്ള അളവിലുള്ള ചായയാണ് റെഡിയാക്കുക. അപ്പോൾ ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ തിളപ്പിക്കാൻ വെക്കാം. തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് ഞാൻ വലിയ തരികളുള്ള ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുക. ചായപ്പൊടി ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് മൂടി വെക്കും. അല്പല്പം കടുപ്പം ഇറങ്ങി വരുന്ന ഈ ചായയിലോട്ടാണ് ബാക്കിയുള്ള പാലൊക്കെ ചേർക്കുക. ഇവിടെ ഒരു ഗ്ലാസ് തികച്ച് പാലെടുക്കുന്നില്ല. നിങ്ങൾക്ക് പാലിൻ്റെ അളവ് കുറയ്ക്കാവുന്നതും കൂട്ടാവുന്നതാണ്. എല്ലാവർക്കും കൂടുതൽ പാലൊഴിച്ചിട്ടുള്ള ചായ ഇഷ്ടപ്പെടണം. തിളച്ച് വരുന്ന വെള്ളത്തിലോട്ടോ പാലിലോട്ടോ ഒരിക്കലും പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കരുത്. പഞ്ചസാരയിലെ കെമിക്കൽ സ്വഭാവം നമ്മുടെ ചായയിലെ ടേസ്റ്റ് തന്നെ മാറ്റും. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് പഞ്ചസാര ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് തിളപ്പിച്ച് വെച്ചിട്ടുള്ള തേയില വെള്ളത്തിലോട്ടാണ് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ചായ നല്ലോണം അടിച്ചെടുത്തിട്ട് ഗ്ലാസ്സിലോട്ട് പകർത്താവുന്നതാണ്. നമ്മൾ ചായ തയ്യാറാക്കുന്ന സമയത്ത് പാലും വെള്ളവും കൂടി ഒപ്പാണ് വെക്കാറ്. പക്ഷേ ഈ ചായയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ ഇങ്ങനെ തയ്യാറാക്കുന്നതിലൂടെ. മുകളിൽ അല്പം പാലും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻ്റ് അയക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.